അതേ ഇരിപ്പിൽ കരഞ്ഞു തളർന്ന് മയങ്ങിപ്പോയിരുന്നു ഗൗരി. അച്ഛൻ ഊണ് കഴിക്കാൻ വന്ന് നോക്കിയപ്പോൾ കാണുന്ന കാഴ്ച ഇതാണ്. അദ്ദേഹത്തിന് എന്തുകൊണ്ടോ അവളെ ഉണർത്താൻ തോന്നിയില്ല. പഠിത്തവും കളിയും ചിരിയും കൂട്ടുകാരുമായി നടക്കേണ്ട ഈ പ്രായത്തിൽ അവൾ അനുഭവിക്കേണ്ടി വന്നത് എന്തൊക്കെയായിരിക്കുമെന്ന് അദ്ദേഹത്തിന് ഊഹിക്കാം. ഒരു മകളെ തന്നില്ലെങ്കിലും മകൻ കൈപ്പിടിച്ചുകൊണ്ട് വന്നവളെ മകൾ തന്നെയായി അദ്ദേഹം നെഞ്ചിലേറ്റിയിരുന്നു. ശക്തി ഒരിക്കലും അവളെ വേദനിപ്പിക്കരുതേ എന്ന് മനസ്സുരുകി പ്രാർത്ഥിച്ചു പോയിരുന്നു ആ അച്ഛൻ. ഒരിക്കൽ കൂടി അവളെ നോക്കിയിട്ട് അദ്ദേഹം തിരിഞ്ഞു നടന്നു. ഉറങ്ങിക്കോട്ടെ, എല്ലാം മറന്ന് സ്വസ്ഥമാവട്ടെ. ആ കുട്ടിയുടെ ഭർത്താവും വീട്ടുകാരും എവിടെ? ഇതുപോലൊരു ദുരന്തം സംഭവിച്ചിട്ട് ഈ കൊച്ചിനൊന്ന് കാണാൻ പോലും വന്നില്ലല്ലോ ആരും. ശക്തിയുടെ ചോദ്യത്തിന് എന്ത് മറുപടി നൽകണമെന്ന് അഭിക്കും മാലിനിക്കും അറിയില്ലായിരുന്നു. ഇരുവരെയും പഠിക്കുന്നത് പോലെയായിരുന്നു അവൻ്റെ നോട്ടം. ചോദിക്കുന്ന ചോദ്യങ്ങൾക്ക് ഉത്തരം നൽകാൻ ബുദ്ധിമുട്ടാണെങ്കിൽ നമുക്ക് സ്റ്റേഷനിൽ പോകാം. അതൊന്നും വേണ്ട സാർ, ഞാൻ പറയാം. അച്ചു മോളെ, അവന് വേണ്ടെന്ന് പറഞ്ഞു. അച്ചു, രാഗി അവളെ വിളിക്കുന്നത് അങ്ങനെയാണ്. അവനങ്ങനെ പറഞ്ഞപ്പോൾ കാരണമൊന്നും ചോദിച്ചില്ലേ? അത് സാർ. അഫിക്ക് പറയാൻ വാക്കുകളില്ലാതെ വന്നതും ശക്തിയുടെ മുഷ്ടി ചുരുണ്ടു. ആ കുട്ടിക്ക് എന്താ സംഭവിച്ചത്? മുരളുന്നത് പോലെയായിരുന്നു ആ ചോദ്യം. ഉള്ളിലെ ദേഷ്യം മുഴുവനും കടിച്ചു പിടിച്ചുകൊണ്ട് ചോദിക്കുന്നത് പോലെ. പ്രകടമാകാതെ പിടിച്ചടക്കുന്നതിൻ്റെ മാർദ്ദവും തീവ്രതയും കൂടി തന്നെയിരിക്കും. അതുപോലൊരവസ്ഥയിലായിരുന്നു ശക്തി. ശക്തിയുടെ ദേഷ്യം മറിഞ്ഞതുപോലെ അഭിയൊന്ന് വിറച്ചു. അവന് ഭയം തോന്നി. ACP Shaktived IPSനെ കുറിച്ച് കേട്ടിട്ടുള്ളത് ഒന്നും മാത്രം നല്ലതല്ല. നിറയെ ഇൻഹ്യൂമൻ ആക്ട്സ് അവൻ ചെയ്തു കൂട്ടിയിട്ടുണ്ട്. റേപ്പ് ആൻഡ് മർഡർ കേസുകളിൽ അവൻ്റെ കയ്യിലെത്തുന്ന പ്രതികളെ എൻകൗണ്ടർ ചെയ്ത് കൊന്നുകളയും. യാതൊരു മടിയും അവനില്ല, പേടിയും. ഇങ്ങനെയൊക്കെ ചെയ്യുമ്പോൾ കരുതും ഒരുപാട് എത്തിക്സുള്ള പോലീസ് ഓഫീസറാണെന്ന്. പക്ഷേ അല്ല, കൈക്കൂലി വാങ്ങി പല കേസുകളും അട്ടിമറിച്ചിട്ടുണ്ട് ആൾ. അതുകൊണ്ട് തന്നെ പൊളിറ്റിക്കലിൽ നല്ല സപ്പോർട്ടും അവനുണ്ട്. കക്കാനും നിൽക്കാനും അറിയുന്നവൻ. ശക്തി ഏറ്റെടുക്കുന്ന കേസുകളിൽ അവൻ എഴുതി തയ്യാറാക്കുന്ന FIR തന്നെയാണ് കോടതിയിൽ വക്കീലിൻ്റെ ട്രാം കാർഡ്. എതിർഭാഗത്തിന് യാതൊരു ലൂപ്പ് ഹോളും കാണില്ല. അതുകൊണ്ട് അവൻ അന്വേഷിക്കുന്ന കേസുകളിൽ പ്രതിഭാഗം ഏറ്റെടുക്കാൻ എല്ലാവരും ഒന്ന് മടിക്കും. ഒരിക്കലത് അനുഭവിച്ചറിഞ്ഞിട്ടുമുണ്ട്. സ്ട്രേഞ്ച്, ഒറ്റ വാക്കിൽ അവനെ അങ്ങനെ വിശേഷിപ്പിക്കാം. ചോദിച്ചതിന് ഉത്തരം പറയടാ, ഇല്ലെങ്കിൽ മാടമ്പി തറവാട്ടിൽ കയറി ഞാൻ പോകും. തള്ളയും പിള്ളയും ഒക്കെ വിവരമറിയും. അത് വേണ്ടെങ്കിൽ പറ, എന്താ ഉണ്ടായതെന്ന്? ആ കൊച്ചിന് എന്താ സംഭവിച്ചത്? ശക്തിയുടെ ശബ്ദമൊന്ന് കൂടി ഉയർന്നതും മാലിനിയും അഭിയും ദയനീയമായി അവനെ ഒന്ന് നോക്കി. സാർ, അത് പിന്നെ അച്ചുമുള്ള ഭർത്താവ് വിഘ്നേഷിൻ്റെ അനിയനും കൂട്ടുകാരും കൂടി മദ്യപിച്ച് തലയ്ക്ക് പിടിച്ചപ്പോൾ അവർക്കറിയാതെ പറ്റിയൊരു തെറ്റാ. പറഞ്ഞു പൂർത്തിയാക്കുന്നതിന് മുൻപേ അവൻ്റെ നെഞ്ചിലേക്ക് ആഞ്ഞു ചവിട്ടിയിരുന്ന ശക്തി. അയ്യോ മോനെ! അഭി നിലത്തേക്ക് വീഴുന്നത് കാണുന്നതും ഉറക്കെ കരഞ്ഞിട്ട് അവനരികിലേക്ക് ഓടി വന്ന മാലിനിയുടെ മുഖമടിച്ച് ഒരടി കൂടി കൊടുത്തു ശക്തി. ഉറക്കെ കരഞ്ഞിട്ട് അവരും നിലത്തേക്ക് വീണു. പന്ന മോനെ നീയൊക്കെ. ശക്തി വീണ്ടും അഭിയുടെ നെഞ്ചിലേക്ക് ആഞ്ഞു ചവിട്ടി. അരച്ചതും ഡോർ തുറന്നു ഓടി വന്ന മഹി അവനെ പിടിച്ചു വെച്ചു. വിടടാ, ഈ പന്ന മക്കളൊന്നും ഇനി ജീവിച്ചു കണ്ണാ വേണ്ട, ഇതൊരു ഹോസ്പിറ്റലാണ്, പ്ലീസ്. മഹിക്കും അവനെ പിടിച്ചു മാറ്റാൻ കഴിയുന്നുണ്ടായിരുന്നില്ല.
അഫിയുടെ നെഞ്ചിൽ അമർന്ന അവൻ്റെ കാലുകളുടെ ബലം കൂടി വന്നു. മുഖം നിയന്ത്രിക്കാനാവാത്ത വിധം വലിഞ്ഞു മുറുകി. കണ്ണാ പ്ലീസ്. ഛേ! മുഷ്ടി ചുരുട്ടി ചുമലിലേക്ക് ആഞ്ഞിടിച്ചു. അവൻ്റെ ദേഷ്യം നിയന്ത്രിക്കാൻ ശ്രമിച്ചു ശക്തി. വല്ലാത്തൊരു ക്രോധം ഉള്ളിൽ തിളച്ചു മറിയുന്നത് പോലെ. രാഗിയേക്കാളും അവനുള്ളിൽ നിറഞ്ഞത് മറ്റൊരു മുഖമാണ്. താനവളെ സ്വന്തമാക്കിയില്ലായിരുന്നുവെങ്കിൽ ആർക്കു വേണമെങ്കിലും ഇട്ടുകൊടുത്തേനെ തൻ്റെ ഗൗരിയെ. ആ ഒരു ചിന്ത പോലും അവൻ്റെ സമനില തെറ്റിക്കും വിധമായിരുന്നു. മഹിയുടെ കയ്യിൽ നിന്നും കുതറി മാറി മാലിനിയെയും അഫിയെയും ഒന്നുകൂടി തറപ്പിച്ച് നോക്കിക്കൊണ്ട് അവൻ പുറത്തേക്ക് നടന്നു. അവർ പറഞ്ഞതൊന്നും കേൾക്കാതെ ഇരുന്നത് കൊണ്ട് അവിടെ നടന്നതിൻ്റെ പൊരുളൊന്നും മഹിക്ക് മനസ്സിലായതുമില്ല. അതിന് എന്തായാലും ശക്തി പറയുമെന്നറിയാം. ദീർഘമായി നിശ്വസിച്ചുകൊണ്ട് മഹിയും തൻ്റെ ക്യാബിലേക്ക് നടന്നു. തലയ്ക്ക് വല്ലാത്തൊരു ഭാരം തോന്നിയതും ഗൗരി തൻ്റെ മിഴികൾ വലിച്ചു തുറന്നു. എത്ര സമയം ഉറങ്ങിയെന്ന് പോലും അവൾക്കറിയില്ല. മുഖമൊന്ന് അമർത്തി തുടച്ച് നേരെ നോക്കിയത് ക്ലോക്കിലേക്കാണ്. 6 കഴിഞ്ഞിരിക്കുന്നു. ആകെ ഒരു വല്ലായ്മ തോന്നിപ്പോയി അവൾക്ക്. ഉറങ്ങിപ്പോകുമെന്ന് വിചാരിച്ചതല്ല. ഇനിയും അധികം ആലോചിച്ചിരിക്കാതെ ഒന്ന് കുളിച്ച് ഫ്രഷ് ആവാമെന്ന് കരുതി ഒരു കോട്ടൺ സാരിയും എടുത്ത് ബാത്റൂമിലേക്ക് കയറിയവൾ ദേഷ്യത്തോടെ അകത്തേക്ക് കയറി വരുന്നവനെ അച്ഛനും മുത്തശ്ശിയും ദയനീയമായി ഒന്ന് നോക്കി. അവൻ്റെ കണ്ണുകൾ തേടിയത് അവളെ മാത്രമായിരുന്നു. കാണാതെ വന്നതും വല്ലാത്തൊരു ദേഷ്യം അവനിൽ നിറഞ്ഞു. അതേ ദേഷ്യത്തിൽ തന്നെ മുകളിലേക്കുള്ള പടികൾ കയറിയവൻ, ശേഖര, എനിക്ക് പേടിയാവുന്നുണ്ട്. ഗൗരിമോൾക്ക് ഇവൻ്റെ ഈ സ്വഭാവം സഹിക്കാനാവോ? അതൊരു പാവമാണ്. എനിക്കറിയില്ല അച്ഛാ, ഒന്നെങ്കിൽ അവൻ മാറും, അല്ലെങ്കിൽ അവള്. ഒരു കാര്യം ഉറപ്പാ, ഗൗരിക്കിനി അവനിൽ നിന്നും ഒരു മോചനമുണ്ടാവില്ല. അടഞ്ഞു കിടക്കുന്ന റൂം വലിച്ചു തുറന്ന് അവൻ അകത്തേക്ക് കയറുമ്പോൾ തന്നെയായിരുന്നു കുളി കഴിഞ്ഞ് ഗൗരി പുറത്തേക്ക് ഇറങ്ങിയതും. ഒരു നിമിഷം അവളൊന്ന് ഭയന്നു പോയി. രാത്രി വരുമെന്ന് കരുതിയവൻ മുന്നിലിപ്പോൾ വന്ന് നിൽക്കുമെന്ന് വിചാരിച്ചില്ല. ദേഷ്യത്തോടെ കയറി വന്നവൻ ഒരു നിമിഷം അവളെ രൂപത്തിൽ ശ്വാസം എടുക്കാൻ പോലും മറന്നുകൊണ്ട് നിന്നു പോയിരുന്നു. കുളിച്ചലസമായി ചുറ്റിയ മഞ്ഞ നിറമുള്ള സാരി, അലക്ഷ്യമായി കിടക്കുന്ന മുടിയിഴകൾ, നെറ്റിയിൽ മാഞ്ഞു തുടങ്ങിയ സിന്ദൂരം, കഴുത്തിലൊരു മഞ്ഞച്ചരട് മാത്രമാണ്. യാതൊരു അലങ്കാരങ്ങളുമില്ലാതെ തൻ്റെ ഗൗരി. ശക്തിയുടെ ചുണ്ടുകൾ വിടർന്നു. കണ്ണുകൾ കൊണ്ട് തന്നെ കൊത്തിപ്പറിക്കുന്നവനെ കാണി ഉമ്മിനീരിറക്കിക്കൊണ്ട് തറഞ്ഞു പോയിരുന്നു അവളും. തല തുടച്ചുകൊണ്ടുവന്ന ടർക്കിയിൽ അവളുടെ പിടിമുറുകി. ശ്വാസം വിലങ്ങി. അവൻ്റെ നോട്ടവും ഭാവവുമെല്ലാം ഹൃദയം തുളച്ചു കയറുന്ന പോലെ. എന്ത് ചെയ്യണമെന്നോ പറയണമെന്നോ അറിയാതെ അതേ നിൽപ്പ് തുടർന്നു പോയവൾ. അവനരികിലേക്ക് നടന്നു തുടങ്ങിയതും അവളുടെ കാലുകളും പുറകിലേക്ക് ചലിച്ചു. ശക്തിയുടെ ചുണ്ടിൽ ഒരു ചിരി വിടർന്നു പോയി. അവളെ കൊല്ലുന്നത് പോലെ ഒരു ചിരി. ഗൗരിയുടെ ഹൃദയം ശക്തമായി മിടിച്ചു. അതിൻ്റെ അവകാശി അത് കേൾക്കുവോളം ഉച്ചത്തിൽ. ഗൗരി നിൽക്കുന്നതിന് ഇരുവശവുമായി കൈകുത്തി വെച്ചുകൊണ്ട് അവളെ ചുവന്ന മുഖത്തേക്ക് ഉറ്റുനോക്കിയവൻ ഏറെ നേരം ഒരു വാക്കിൻ്റെയും അകമ്പടിയില്ലാതെ അവളുടെ ആ രൂപം കണ്ണിലും മനസ്സിലും നിറച്ചു വെക്കുന്നത് പോലെ. ഗൗരി അവന് മുന്നിൽ നിന്നും വിയർക്കുകയായിരുന്നു. കേവലം അവൻ്റെ ഒരു നോട്ടത്തിന് മുന്നിൽ പോലും ചലിക്കാനാവാത്തൊരവസ്ഥ. അവൾക്കിങ്ങനെയെല്ലാം ഇതാദ്യമായാണ്. ദുർബലമായ പിടച്ചിലുകൾക്കിടയിൽ തന്നെ കീഴ്പ്പെടുത്തി നോവിക്കുന്നത് മാത്രമേ അവൾക്കറിയൂ. പ്രണയമില്ല അവിടെ. തനിക്ക് ജീവനുണ്ടോ എന്ന് പോലും അറിയില്ല. You look messy, but it's adorable. ശ്വാസം പോലെയുള്ള ആ വാക്കുകൾ കാതിൽ പതിക്കവേ ഒരു ഞെട്ടലോടെ ഭൂതകാലത്തിൽ നിന്നും തിരിഞ്ഞ് ശക്തിയിലേക്ക് എത്തി. ആ കണ്ണുകളിൽ കുടുങ്ങിയ നിമിഷം ശക്തി അവളിലേക്ക് പൂർണ്ണമായും അമർന്നു. മിഴികൾ ഇറുക്കി അടച്ചു കളഞ്ഞവൾ ശ്വാസത്തിൽ പോലും അവൻ്റെ ഗന്ധം. എനിക്ക് ഭ്രാന്ത് പിടിക്കുന്നു ഗൗരി. പറയുന്നതിനൊപ്പം അവളുടെ മുഖം തൻ്റെ നെഞ്ചിലേക്ക് പിടിച്ച് അമർത്തിയവൻ ആ ഹൃദയം പിടയ്ക്കുന്നത് അവൾ കേട്ടു. എന്തിനോ ആ നിമിഷം അവളുടെ കണ്ണും നിറഞ്ഞു. ഇയാൾ നേരത്തെ വന്നിരുന്നുവെങ്കിൽ. ഉള്ളിലൂടെ ആ ചിന്ത വീണ്ടും പാഞ്ഞു പോയതും അറിയാതെ മുഖം അമർത്തി കരഞ്ഞു പോയവൾ. ഉറക്കെ ഹൃദയം പൊട്ടിയുള്ള അവളുടെ കരച്ചിൽ ഉള്ളിൽ അടക്കി പിടിച്ചതൊക്കെയും ആ നെഞ്ചിൽ പെയ്തു തീർക്കുകയായിരുന്നു. നെഞ്ചിൽ പതിക്കുന്ന അവളുടെ കണ്ണുനീർ. ഒരു വാക്ക് പോലും പറഞ്ഞില്ല ശക്തി. അവളെ ആശ്വസിപ്പിച്ചില്ല, വഴക്കും പറഞ്ഞില്ല. ഉള്ളം തണുക്കുവോളം കരഞ്ഞു. ചായാനൊരു തോള് കിട്ടിയ സമാധാനത്തിലായിരുന്നു അവളപ്പോൾ. ശക്തിയുടെ ഉള്ളവും എന്തിനോ വേണ്ടി പിടഞ്ഞു. അവളുടെ കണ്ണുനീർ പതിക്കുന്നിടം പൊള്ളുന്നത് പോലെ ഹൃദയം അതിൻ്റെ അവകാശിയുടെ വേദന അറിഞ്ഞതുപോലെ പിടയുന്നു. ഒരു നിമിഷം അവൻ്റെ മുഷ്ടി ചുരുണ്ടു. നിയന്ത്രിച്ച് നിർത്താൻ കഴിയാത്ത അത്രയും വേദന. ആദ്യമായി അറിയുന്ന വികാരം അവനെ അടിമുടി എരിച്ചു. അവളുടെ കണ്ണുനീരിന് മുന്നിൽ തോറ്റുപോകുന്നു എന്ന് തോന്നിയ നിമിഷം നിർത്തടി അലറിക്കൊണ്ടുള്ള അവൻ്റെ ശബ്ദം. തന്നിൽ അമർന്ന ഉടലൊന്ന് വിറച്ചു പോയത് അവൻ അറിഞ്ഞു. മിഴികൾ ഇറുക്കി അടച്ചു തുറന്നവൻ ചുവന്ന് കലങ്ങിയ ആ കണ്ണുകൾ. ഉള്ളിലെ ദേഷ്യവും സങ്കടവും അവനിൽ ഒരുപോലെ പ്രകടമായി. മതി, ഞാൻ തൊടുമ്പോൾ തന്നെ ഇങ്ങനെ കരയുന്നത് എന്തിന്? നിന്റെ മറ്റവൻ തൊട്ടിട്ടില്ലേ നിന്നെ? അവനോടൊപ്പം അല്ലായിരുന്നോ നീ? അന്നൊന്നും തോന്നാത്ത എന്താടി ഞാൻ തൊടുമ്പോൾ? ഉള്ളിലെ ദേഷ്യം മുഴുവനും പുറത്തേക്ക് വന്നതും പറയുന്നത് എന്താണെന്ന ബോധം പോലും ശക്തിക്കുണ്ടായിരുന്നില്ല. അവളുടെ കണ്ണുനീർ തീർത്ത നോവൊരിക്കലും അവൾ അറിയരുത് എന്ന് തോന്നി പറഞ്ഞു കൂട്ടിയത് അവളിലേക്കുള്ള ദൂരം കൂട്ടുകയായിരുന്നു എന്ന് പോലും അവൻ ചിന്തിച്ചില്ല. അവൻ കെട്ടിയ പോലെ ഒന്നു തന്നെയാ ഞാനും കെട്ടിയത്. കഴുത്തിലെ മഞ്ഞച്ചരടിൽ അവൻ്റെ പിടിമുറുകി. ആ ചരടിന് പകരം തൻ്റെ ഹൃദയമാണ് അവൻ്റെ കയ്യിൽ കിടന്ന് ഞെരിയുന്നത് എന്നവൾക്ക് തോന്നി. കരയാൻ പോലും മറന്നുകൊണ്ട് അവനെ നോക്കി നിന്നു പോയവൾ. അവളുടെ കണ്ണിൽ നിന്നും അവസാനം പതിച്ച തുള്ളിക്ക് ചോരയുടെ നിറമായിരുന്നു. അതവൻ അറിഞ്ഞില്ല. ഞാൻ പെട്ടെന്ന് അറിയാതെ ക്ഷമിക്കണം. വാക്കുകൾക്കായി ഒരു നിമിഷം പരതിപ്പോയിരുന്നു ഗൗരി. തെറ്റ് ചെയ്തത് താനാണ്, തെറ്റിപ്പോയതും തനിക്ക് മാത്രമാണ്. എനിക്കിത്തിരി സമയം കൂടി സാർ തരണം. ഞാൻ ശ്രദ്ധിച്ചോളാം. വീണ്ടും നിറയുന്ന കണ്ണുകൾ അമർത്തി തുടച്ചുകൊണ്ട് ഗൗരി പതിയെ പറഞ്ഞതും ഇമ ചിമ്മാതെ അവളെ നോക്കി നിന്ന് പോയി ശക്തി. തന്നെ നോക്കി ചിരിക്കാൻ ശ്രമിച്ച് തോറ്റുപോകുന്നവളെ ആദ്യമായി കാണുന്നത് പോലെ അവനൊന്ന് നോക്കി.
അടുത്ത നിമിഷം മുഷ്ടി ചുരുട്ടി പിടിച്ച ഭിത്തിയിലേക്ക് ആഞ്ഞിടിച്ചവൻ. അത്രയും ദേഷ്യത്തിൽ പലതവണ. പേടിച്ച് കണ്ണുകൾ ഇറുക്കി അടച്ച ചുമരിലേക്ക് ചാരി നിന്നതേയുള്ളൂ. ആ നിമിഷം അവനെ തടയാൻ അവൾക്ക് തോന്നിയില്ല. അതിനവകാശമില്ലെന്ന് അവൾക്കറിയാം. എപ്പോഴും വിലയിട്ട് വാങ്ങി എന്ന് പറയുമ്പോഴും എവിടെയോ ഗൗരി പ്രതീക്ഷിച്ചിരുന്നു ഒരിക്കലും അങ്ങനെ ആയിരിക്കില്ലെന്ന്. പക്ഷേ ഇപ്പോൾ അവൻ പറഞ്ഞ വാക്കുകൾ ബോധ്യപ്പെടുത്തി കൊടുത്തു അവന് വേണ്ടതെന്താണെന്ന്. അവൻ കീ കൊടുക്കുമ്പോൾ ചലിക്കുന്നൊരു പാവ. അവിടെ തൻ്റെ വികാരങ്ങൾക്ക് സ്ഥാനമില്ലെന്ന് അവൾക്കറിയാം. അവൻ ചിരിക്കാൻ പറയുമ്പോൾ ചിരിക്കുക, കരയാൻ പറയുമ്പോൾ അങ്ങനെ. തന്നിൽ നിന്നും അകന്നു മാറിയവൻ പുറത്തേക്ക് പോയിട്ടും അതേ നിൽപ്പ് തുടർന്നു പോയി അവൾ. ഉണങ്ങിത്തുടങ്ങിയ മുറിവിൽ നിന്നും വീണ്ടും ചോര പൊടിഞ്ഞു തുടങ്ങിയത് അവൾ അറിഞ്ഞു. പക്ഷെ ആരോടും ദേഷ്യമില്ല. തൻ്റെ അവസ്ഥയ്ക്കെല്ലാം കാരണം താൻ മാത്രമാണ്. എതിർത്ത് നിൽക്കേണ്ടിയിടത്ത് അത് ചെയ്യാത്തതിൻ്റെ പ്രശ്നം. പക്ഷെ ഗൗരി ഇങ്ങനെയാണ്. ഒരു നാല് കെട്ടിനുള്ളിൽ തീർത്ത വിലക്കുകൾക്കുള്ളിൽ ജീവിച്ചവൾക്ക് ഇങ്ങനെയാവാനേ കഴിയൂ. ഒരു നിമിഷം ദേഷ്യം നിയന്ത്രിക്കാൻ വയ്യാത്ത അവസ്ഥയിൽ തന്നെയായിരുന്നു ശക്തി. ശരീരത്തിലൂടെ പെയ്തിറങ്ങുന്ന വെള്ളത്തുള്ളികൾക്ക് പോലും ഈ താപം കുറയ്ക്കുവാൻ സാധിക്കില്ല. ഗൗരി ഹൃദയം നിറയെ അവളാണ്. അവളെയാണ് വീണ്ടും വീണ്ടും വേദനിപ്പിക്കുന്നതും. സ്വബോധം നഷ്ടപ്പെട്ടതുപോലെയായിരുന്നു ശക്തി ആ നിമിഷങ്ങളിലൊക്കെയും. അവളുടെ ഹൃദയം പൊടിഞ്ഞുള്ള കരച്ചിൽ സഹിക്കാൻ വയ്യാതെ വിളിച്ചു പറഞ്ഞതൊക്കെയും വീണ്ടും ഓർമ്മ വന്നതും മിഴികൾ ഇറുക്കി അടച്ചു കളഞ്ഞു ശക്തി. എന്താണ് പറഞ്ഞു കൂട്ടിയത്? മറ്റൊരാളെയും ചേർത്ത് അവളുടെ പേര് പോലും കേൾക്കാൻ ആഗ്രഹിക്കാത്ത താൻ എന്തൊക്കെയാണ് വിളിച്ചു പറഞ്ഞത്? ഓർക്കുന്തോറും അവൻ്റെ തല പെരുത്തു. തന്നെ നോക്കുന്ന അവളുടെ കണ്ണിലെ നിർവികാരത സഹിക്കാൻ വയ്യാത്തതുപോലെ അവൻ്റെ ഉള്ളം വിങ്ങി. കരഞ്ഞു ചുവന്ന മുഖവുമായി താഴേക്കിറങ്ങി വരുന്നവളെ കാണി അച്ഛൻ്റെയും മുത്തച്ഛൻ്റെയും മുഖത്ത് സങ്കടം നിറഞ്ഞു. അവനും അവളെ വേദനിപ്പിക്കുകയാണ് എന്നവർക്ക് മനസ്സിലായി. മോളെ, അവൻ ഒന്നുമില്ല അച്ഛേ, വെറുതെ. ഇരുവരെയും ഒന്ന് നോക്കി പതിയെ ചിരിച്ചു ഗൗരി. ഉള്ളു പിടയുന്ന വേദനയിലും അവളെ ചിരിക്കാൻ ആരും പഠിപ്പിക്കണ്ട. ചെറുപ്പം മുതൽ ശീലമാക്കിയതാണ്. അവളുടെ ആ മറുപടിയിൽ എന്തു പറയണമെന്ന് പോലും അറിയാതെയായിരുന്നു അച്ഛനും മുത്തച്ഛനും. ഞാൻ സാറിന് ചായ ഉണ്ടാക്കാൻ ചെല്ല്. അത്രയും പറഞ്ഞ് അവളെ നോക്കാതെ അച്ഛനും മുറിയിലേക്ക് പോയി. ഒരു പെണ്ണിൻ്റെ കരച്ചിൽ കൂടി കാണാനുള്ളൂ. അതുമായി ശക്തിയുടെ സ്വഭാവം അറിയുന്നത് കൊണ്ട് തന്നെ അച്ഛനൊന്നും ചെയ്യാനില്ലായിരുന്നു. എന്തെങ്കിലും പറഞ്ഞ് അവനെ എതിർക്കാൻ ശ്രമിച്ചാൽ അതിനും കൂടി അനുഭവിക്കേണ്ടി വരുന്നത് ഗൗരിയായിരിക്കും. മോളെ, അവൻ അച്ഛനോട് എനിക്ക് വിഷമമൊന്നുമില്ല എന്ന് പറയണ മുത്തശ്ശ. ഒന്നുമില്ലെങ്കിലും എനിക്കിവിടെ ആരെയും പേടിക്കണ്ട. സാറല്ലാതെ ആരും എന്നെ വഴക്കും പറയില്ല. മനസ്സിൽ തട്ടിത്തന്നെയായിരുന്നു ഗൗരി അത് പറഞ്ഞത്. അതും മുത്തച്ഛനും മനസ്സിലായി. ഒരു കുഞ്ഞു മോളാണ്, അവൾക്ക് ചേരാത്തതുപോലുള്ള ഭാവവും വേഷവും എടുത്താണ് ഞാൻ മുന്നിൽ നിൽക്കുന്നത്. ഒരു നിമിഷം അവൻ കെട്ടിയ താലി അവളുടെ ജീവിതത്തിന് മുകളിൽ തന്നെയാണെന്ന് തോന്നിപ്പോയി മുത്തച്ഛന്. എന്നെ ഓർത്ത് വിഷമം വേണ്ട കേട്ടോ. ഞാനൊരു തെറ്റ് ചെയ്തു. അതിനാ സാറിനെ വഴക്ക് പറഞ്ഞത്. അത് തന്നെയുള്ളൂ മുത്തശ്ശ. എനിക്കിനി അത് ശ്രദ്ധിക്കാലോ. ആ തെറ്റിനി ഒരിക്കലും ഗൗരി ആവർത്തിക്കില്ല. നേരത്തെ ഒരു ചിരിയോടെ അത്രയും ഉറപ്പോടെ മുത്തച്ഛനോടായി പറഞ്ഞിട്ട് അവൾ നേരെ നോക്കിയത് അവൻ്റെ മുഖത്തേക്കാണ്.
ചുവന്ന് കലങ്ങിയ കണ്ണുകളും വലിഞ്ഞു മുറുകിയ മുഖവുമായി നിൽക്കുന്ന ഭ്രാന്തൻ്റെ മുഖത്തേക്ക്. ശക്തിയും അവൻ്റെ നോട്ടവും കണ്ടതും ഗൗരി ഒന്ന് ഭയന്നു. ഇതുപോലൊരു ഭാവത്തിൽ അവനെ ആദ്യമായി കണ്ടതിൻ്റെ നടുക്കവും അവളിലുണ്ടായിരുന്നു. ഗൗരിയുടെ നോട്ടം കണ്ടതും മുത്തശ്ശനും തിരിഞ്ഞു നോക്കിയതും ഒന്ന് ഭയന്നു പോയി. വല്ലാത്തൊരു ഭാവത്തിൽ ഗൗരി നോക്കി നിൽക്കുന്നവൻ ആ നോട്ടത്തിൽ ദേഷ്യമോ സങ്കടമോ പരിഭവമോ അങ്ങനെ എന്തൊക്കെയോ കലർന്നിരിക്കുന്നു. ആ അവസ്ഥയിലും തെല്ലൊരു കൗതുകം തോന്നിപ്പോയിരുന്നു മുത്തശ്ശനും. അവനരികിലേക്ക് വന്നു തുടങ്ങിയതും ഗൗരിയുടെ ദയനീയമായ നോട്ടം മുത്തശ്ശന് നേരെയായി. മുത്തശ്ശനുമാകെ വിരണ്ട് നിൽക്കുവാണെന്ന് അവൾക്ക് മനസ്സിലായി. കുറച്ച് സമയം കൊണ്ട് ശക്തിയെ എല്ലാവർക്കും നല്ല പേടിയാണെന്ന് അവൾക്കറിയാം. സ്വന്തം അച്ഛനും മുത്തശ്ശനും വരെ വിരണ്ട് നിൽക്കുന്നുണ്ടെങ്കിൽ തൻ്റെ കാര്യം പിന്നെ പറയാനുണ്ടോ എന്നതുപോലെയായിരുന്നു ഗൗരിയുടെ നിൽപ്പ്. കണ്ണാ മോനെ, അവളെയൊന്നും, അവളെൻ്റെ ഭാര്യയാണ്. ഇത് ഞാനും അവളും തമ്മിലുള്ള വിഷയമാണ്. ആരും ആരും അതിലിടപെടാൻ നിൽക്കണ്ട, എനിക്കതിഷ്ടമല്ല. ഗൗരിയുടെ നോട്ടം കണ്ട് പാവം തോന്നി മുത്തശ്ശൻ ഇത്തിരി പേടിയോടെയാണെങ്കിലും അവനോട് പറഞ്ഞു തുടങ്ങി. പക്ഷെ അത് പൂർത്തിയാക്കുന്നതിന് മുൻപേ താക്കീതോടെയുള്ള മറുപടി വന്നിരുന്നു. മുരളുന്നത് പോലുള്ള അവൻ്റെ ശബ്ദത്തിൽ. ആ നോട്ടത്തിന് തീവ്രതയിലൊന്നും ഇനി പറയാനില്ലാത്തതുപോലെ മുത്തശ്ശനും തിരിഞ്ഞു നടന്നു. എല്ലാ വഴികളും അടഞ്ഞതുപോലെ നിന്നു പോയിരുന്നു ഗൗരി ആ നിമിഷം. ശരിക്കും ഭ്രാന്ത് പിടിച്ചതുപോലെയാണ് അവൻ്റെ പ്രവൃത്തി ഓരോന്നും. മുത്തശ്ശനോട് അവളായി പറഞ്ഞു കേട്ട വാക്കുകൾ വീണ്ടും വീണ്ടും കാതിൽ മുഴങ്ങിത്തുടങ്ങിയതും ഒരു കിളിക്കുഞ്ഞിനെ റാഞ്ചിയെടുക്കുന്ന പരുന്തിൻ്റെ ലാഘവത്തോടെ അവൻ അവളെ എടുത്ത് ഉയർത്തി തോളിലിട്ടു. പിടഞ്ഞു പോയവൾ, ഒരടി പ്രതീക്ഷിച്ച് നിന്നവൾ ഈ കാണിച്ച പ്രവൃത്തി എന്താണെന്ന് മനസ്സിലാവാൻ അല്പസമയം കൂടി വേണ്ടി വന്നു. സാർ, എന്താ ഇത്? ഞാൻ ചായ എടുക്കാൻ. ബോധം വന്നതുപോലെ അവൻ്റെ കയ്യിൽ കിടന്ന് പിടഞ്ഞിറങ്ങാൻ ശ്രമിച്ചുകൊണ്ട് അവൾ പറഞ്ഞതും മുഖമുയർത്തി തന്നെ നോക്കുന്നവളെ ദേഷ്യത്തോടെ നോക്കിക്കൊണ്ട് വീണ്ടും അവളുടെ മുഖം തോളിലേക്ക് പിടിച്ചമർത്തി വെച്ചു ശക്തി. അടങ്ങിക്കിടക്കടി അവിടെ, ഇല്ലെങ്കിൽ ഇവിടെ ഇട്ട് തന്നെ നന്നായി ഒന്ന് സ്നേഹിക്കും ഞാൻ. അത് വേണ്ടെന്നാണെങ്കിൽ മാത്രം അനുസരിച്ചാൽ മതി. പ്രവൃത്തിക്കുമൊപ്പം ആ വാക്കുകൾ കൂടിയായതും നന്നെ ഭയന്നു പോയി ഗൗരി. പറഞ്ഞാൽ പറഞ്ഞതുപോലെ അവൻ ചെയ്യുമെന്ന് അവൾക്ക് കുറച്ച് സമയം കൊണ്ട് തന്നെ മനസ്സിലായതുമാണ്. ശരീരം വല്ലാതെ നോവുന്നുണ്ട് ആ പിടുത്തത്തിൽ. ഇല്ലെന്നുറങ്ങിപ്പോകുന്നത് പോലൊരു പിടുത്തമാണ്. എന്നെ ഞെക്കിപ്പൊടിച്ച് കൊല്ലാനാണോ ഈശ്വര? തോളിൽ കിടക്കുമ്പോൾ അവളുടെ മനസ്സിൽ പോലും ആ ഒരു ചോദ്യമായിരുന്നു. കണ്ണടച്ച് മയങ്ങുന്നവളെ കാണാൻ മഹിയുടെ മുഖത്ത് വാത്സല്യത്തോടെ ഒരു പുഞ്ചിരി വിരിഞ്ഞു. ഡ്യൂട്ടിയിലുള്ള നേഴ്സിനെയും ആരെയും ബോധിപ്പിക്കാൻ എന്നതുപോലെ പുറത്തുണ്ടായിരുന്ന ബന്ധുക്കളെയും ഒക്കെ പറഞ്ഞു വിട്ട് അവൾക്കരികിലിരിപ്പാണ് അവൻ. ബോധം വീണു എന്നൊക്കെ പറയാൻ പറ്റില്ല. വേദന കൂടുമ്പോൾ ഇടയ്ക്കൊന്ന് ഞരങ്ങും അവൾ, അത്രയുള്ളൂ. അവൾ ഇങ്ങനെ നോക്കിയിരിക്കുന്നതോറും ആദ്യമായി ആ പെണ്ണിനെ കണ്ട നിമിഷമാണ് അവനുള്ളിൽ തെളിയുന്നത്.
ഡോക്ടർ സുമലത എമർജൻസി ലീവ് എടുത്ത് പോയ ദിവസം അവരുടെ ഇമ്പോർട്ടൻറ്റ് അപ്പോയിൻമെൻറ്റ്സ് എല്ലാം തന്നെ ഏൽപ്പിച്ചു. അന്ന് കൺസൾട്ട് ചെയ്യാൻ വന്നതാണവൾ. അതും ഡയറക്ടർ വിഘ്നേഷിനൊപ്പം അയാളുടെ ഭാര്യയായി. പ്രഗ്നൻസി ഇപ്പോൾ കണ്ടിന്യൂ ചെയ്യുന്നില്ല, അബോർഷൻ വേണമെന്നതായിരുന്നു വരവിന് പിന്നിലുള്ള ലക്ഷ്യം. ജീവിതം തുടങ്ങിയിട്ടേയുള്ളൂ, 1-2 വർഷം കഴിഞ്ഞു മതി ഒരു കുഞ്ഞെന്നാണ് തീരുമാനം. ഇതറിയാതെ സംഭവിച്ചു പോയതാണ് എന്നൊക്കെ പറഞ്ഞ് അയാൾ തന്നെ ബോധ്യപ്പെടുത്താൻ ശ്രമിക്കുമ്പോൾ താൻ നോക്കിയത് മുഴുവനും മുഖം കുനിച്ചൊരു വാക്ക് പോലും പറയാതിരിക്കുന്നവളെയാണ്. അവളുടെ കണ്ണിൽ ഒരു കടലിരമ്പുന്നു. ആർക്കും മനസ്സിലാക്കാൻ കഴിയാത്തതുപോലെ അവൾ അതിനെ ഒളിപ്പിച്ചു വെക്കാൻ ശ്രമിക്കുന്നു. കാഴ്ചയിൽ 18 വയസ്സ് പോലും തോന്നിക്കാത്ത ഒരു പെൺകുട്ടിയാണ് കഴുത്തിൽ താലിയും നെറുകിൽ സിന്ദൂരവുമായി വന്ന് നിൽക്കുന്നത്. ഒരു നിമിഷം ഉള്ളിൽ ഉയർന്ന ചോദ്യങ്ങളും സംശയങ്ങളും അത്രയും മാറ്റിവെച്ച് അവളുടെ ആരോഗ്യം പരിശോധിക്കണം എന്ന് പറയുമ്പോൾ ആ പെൺകുട്ടിക്ക് പറയാനുള്ളത് എന്താണെന്ന് അറിയുക തന്നെയായിരുന്നു ലക്ഷ്യം. കുട്ടിക്ക് അബോർഷൻ ചെയ്യാൻ സമ്മതമാണോ എന്ന തൻ്റെ ചോദ്യത്തിന് വിങ്ങിക്കരഞ്ഞുകൊണ്ട് തൻ്റെ കാല് പിടിച്ച് കുഞ്ഞിനെയൊന്നും ചെയ്യരുത് എന്ന് പറഞ്ഞ് കരഞ്ഞവൾ. ഒരു നിമിഷം ആ രംഗം വീണ്ടും മുന്നിൽ കണ്ടതുപോലെ മിഴികൾ ഇറുക്കി അടച്ചെന്ന് തുറന്നവൻ എന്തൊക്കെ അനുഭവിച്ചു കാണും, ചിന്തിക്കുന്നതിലും അപ്പുറം സഹിച്ചു കാണും. ആ ഓർമ്മയിൽ എന്തിനെന്ന് പോലും അറിയാതെ അവൻ്റെ കണ്ണു നിറഞ്ഞു. ട്രിപ്പിട്ട അവളുടെ കുഞ്ഞു കയ്യിൽ പതിയെ നോവിക്കാതെ ഒന്ന് തൊട്ടവൻ. ആ കയ്യിലും കയറുകൊണ്ട് വരിഞ്ഞു മുറുക്കി കെട്ടിയ പാടുണ്ടായിരുന്നു. അതുകൂടി കണ്ടതും അവൻ്റെ കവിളിനെ നനച്ചുകൊണ്ട് ഒരു തുള്ളി അനുവാദം കൂടാതെ ഒഴുകി. എന്താടി മിണ്ടാത്തേ? നിന്റെ നാവ് എവിടെ പോയിപ്പോ? മുത്തശ്ശനോട് പറയുന്നുണ്ടായിരുന്നല്ലോ എന്തൊക്കെയോ. എന്നോട് മിണ്ടാൻ മാത്രമാണോ ഈ വിക്ക്? റൂമിൽ കയറിയതും അവളെ പതിയെ ബെഡിലേക്ക് കിടത്തി അവൾക്ക് മുകളിലായി അമർന്നുകൊണ്ടാണ് ആ ചോദ്യം. അത്രയും ദേഷ്യത്തിലും അവൻ കാണിച്ച കരുതലറിയെ പെണ്ണിൻ്റെ മുഖമൊന്ന് തെളിഞ്ഞു വന്നെങ്കിലും അടുത്ത നിമിഷം ആ കരുതൽ തന്റെ ശരീരത്തിനോട് മാത്രമാണെന്ന ഓർമ്മയിൽ സ്വയം നിന്ദിച്ചുകൊണ്ട് ചിരിയായിരുന്നു അവളിൽ. എന്നെങ്ങനെ ഭ്രാന്ത് പിടിപ്പിക്കുന്നത് നിനക്കൊരിക്കലും നല്ലതിനാവില്ല ഗൗരി. ചുവന്ന് തൊടുത്തു നിൽക്കുന്ന അവളുടെ മുഖം അവൻ്റെ ഒരു കൈക്കുള്ളിൽ ഒതുക്കി വെച്ചാണ് പറച്ചിൽ. പിടയുന്ന കണ്ണുകൾ അവൻ്റേതുമായി കോർത്തു നിന്നു. Say something. അവൻ്റെ ശ്വാസം അവളുടെ നെറുകയിൽ പതിച്ചു. അത്രയും അടുത്ത അവനും. ഒരു നിമിഷം ശരീരം ഒന്നാകെ ഒരു വിറയിൽ പാഞ്ഞു കയറിയത് അവൾ അറിഞ്ഞു. അടുത്ത നിമിഷം തന്നെ വീണ്ടും വീണ്ടും ആവർത്തിച്ച് അവൻ പറയുന്ന വാക്കുകൾ കാതിൽ മുഴങ്ങുന്നത് പോലെ. ഇനിയും ഒരു പരീക്ഷണം വേണ്ട ഗൗരി എന്ന് ഉള്ളിലിരുന്ന് ആരോ പറയുന്ന പോലെ. Say something. അവൻ്റെ വാക്കിലും നോക്കിലും നിറയുന്ന അസഹിഷ്ണുത ഇനിയും അവനിലെ ഭ്രാന്ത് കൂട്ടാൻ അവൾക്ക് തോന്നിയില്ല. സാർ, ഞാൻ ഭ്രാന്തൻ അങ്ങനെ വിളിക്കാവൂ നീ എന്നെ. ഡാമിറ്റ്. മുരളുന്നത് പോലെ പറയുന്നവൻ ഭയത്തോടെ അവനെ നോക്കി അങ്ങനെ കിടന്നുപോയി ഗൗരി. പ്രണയത്തിനോളം ശക്തിയേറിയ വികാരം തന്നെയാണ് ഭയവും. ഇവിടെ ശക്തിയിൽ പ്രണയമാണെങ്കിൽ ഗൗരിയിൽ അവനുള്ള ഭയമാണ്. അത് മാറി ഇനി ഇവിടെ പ്രണയം നിറയണമെങ്കിൽ ശക്തി തന്നെ വിചാരിക്കണം. ഇതേ നിമിഷം അങ്ങകലെയായി ഒരുവനും ഒരു യാത്രയ്ക്കുള്ള തയ്യാറെടുപ്പിലായിരുന്നു. തന്നിലെ ഭ്രാന്തായവളെ തിരികെ നേടാനുള്ള യാത്രയിൽ.